ഭരണവിരുദ്ധ വികാരമടക്കം ഒട്ടനവധി പ്രശ്നങ്ങൾ കൊണ്ട് തീരാറായ പിണറായി ഭരണത്തിന് അവസാന ആണിയടിച്ചുകൊണ്ട് പുറത്തുവന്ന ശബരിമലയിലെ സ്വർണ്ണമോഷണം ഒന്നു മാത്രം മതി, സർക്കാർ തകർന്ന് തരിപ്പണമാകാൻ പോവുകയാണ്. സ്വർണ്ണമോഷണത്തിൽ ആദ്യം ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനലക്ഷങ്ങൾ അണിനിരക്കുന്ന 4 പ്രതിഷേധ ജാഥകൾ സംഘടിപ്പിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. ഒക്ടോബർ 14-ാം തീയതി മുതൽ തുടങ്ങുന്ന ജാഥകൾ 18-ാം തീയതി പന്തളത്ത് ഒത്തുചേരുകയാണ്. സത്യത്തിൽ LDFന്റെ അടിവേരിളക്കുന്നൊരു പ്രചരണവുമായിട്ടാണ് കോൺഗ്രസ് ലക്ഷങ്ങളെ സർക്കാരിനെതിരെ അണിനിരത്തുന്ന ജാഥകളുമായി വരുന്നത്. കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട 4 നേതാക്കളാണ് ഈ ജാഥ നയിക്കുന്നത്. അതിലൊന്ന് വടക്ക് കാസർഗോഡ് നിന്നാണ് തുടങ്ങുന്നത്. മുൻ KPCC അധ്യക്ഷൻ K മുരളീധരനാണ് ആ ജാഥ നയിക്കുന്നത്. പിന്നീടൊന്ന് പാലക്കാട് നിന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം കൊടിക്കുന്നിൽ സുരേഷ് MP-യും അതുപോലെ തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങുന്ന ജാഥ UDF convener Adoor Prakash MP-യും നയിക്കും. അതുപോലെ തന്നെ മൂവാറ്റുപുഴയിൽ നിന്ന് ബെന്നി ബഹനാൻ MP-യും ജാഥകൾക്ക് നേതൃത്വം നൽകും. മൂവാറ്റുപുഴയിൽ നിന്ന് തുടങ്ങുന്ന ജാഥ 15-ാം തീയതിയാണ് ആരംഭിക്കുന്നത്. ഇനി ആര് എന്ത് ന്യായീകരണവുമായി വന്നാലും സർക്കാരും LDFും പൂർണ്ണമായും പെട്ടിരിക്കുന്ന ഒരു കേസാണ് ശബരിമലയിലേത്. സ്വർണം ചെമ്പായതിനെക്കുറിച്ച് ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിക്ക് നന്നായി അറിവുണ്ടായിരുന്നു, അതിലൊരു സംശയവുമില്ല. ഇക്കാര്യം അന്വേഷിച്ചില്ല എന്ന് മാത്രമല്ല, സ്വർണം മോഷ്ടിച്ച വ്യക്തികളെ വീണ്ടും വീണ്ടും അതിന് തന്നെ നിയോഗിച്ചത് ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിയാണ്. അത്ര പെട്ടെന്ന് അദ്ദേഹത്തിന് കൈയൊഴിയാൻ ആകില്ല. അതുപോലെ തന്നെ ദേവസ്വം പ്രസിഡന്റിനും ഇക്കാലയളവിലെല്ലാം ഉണ്ടായിരുന്ന ദേവസ്വം പ്രസിഡന്റുമാർക്കെല്ലാം ഇതിനുള്ള വ്യക്തമായ ഉത്തരവാദിത്തമുണ്ട്. നിലവിൽ ഉത്തരവാദിത്തത്തിലും ചുമതലയിലും ഇരിക്കുന്ന മന്ത്രിയും ദേവസ്വം ബോർഡ് അധ്യക്ഷനുമടക്കം രാജി ഉറപ്പിക്കുന്ന തരത്തിലേക്കാണ് ഈ ജാഥകളുടെ പോക്ക്. അതിനാൽ ഉദ്യോഗസ്ഥ തലത്തിൽ മാത്രം ഒതുങ്ങുന്ന തട്ടിപ്പല്ല ഇത് എന്ന് വളരെ വ്യക്തമാണ്. അവരുടെ തലയിൽ കെട്ടിവെച്ച് തടി തപ്പാൻ സർക്കാരിന് കഴിയുകയുമില്ല. ശബരിമലയുടെ പവിത്രതയ്ക്കും പാരമ്പര്യത്തിനും വിശ്വാസത്തിനുമൊക്കെയാണ് ഇപ്പോൾ കളങ്കമുണ്ടായിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കും ഇതിൽ വലിയ ഉത്തരവാദിത്തമുണ്ട്. അദ്ദേഹം എടുക്കേണ്ട നടപടികൾ എടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഇതിൽ അദ്ദേഹത്തിനും പങ്കുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കോടതി വിധി ഒരിക്കലെങ്കിലും വായിച്ചാൽ മുഖ്യമന്ത്രിക്ക് ഇതെല്ലാം മനസ്സിലാകും. അദ്ദേഹം എല്ലാം മനസ്സിലായിട്ടും മനസ്സിലാകാത്ത തരത്തിലിരിക്കുന്നത് മടിയിൽ ഖനമുള്ളത് കൊണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ ദേവസ്വം മന്ത്രിയെ ന്യായീകരിക്കാനും അദ്ദേഹത്തിന് കഴിയില്ല. നഷ്ടപ്പെട്ട സ്വർണം കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന ആശങ്ക ഹൈക്കോടതി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്, ഹൈക്കോടതി തന്നെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് അതിനുള്ള അന്വേഷണത്തിനുള്ള പ്രത്യേക സംഘത്തെ നിയോഗിച്ചതും ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെയാണ്.
കട്ടവർ എല്ലാം കുടുങ്ങാൻ പോവുകയാണ്. ശബരിമലയിൽ കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്നതും കിലോ കണക്കിന് തൂക്കമുള്ളതുമായ സ്വർണ്ണപ്പാളികൾ കാണാതായ സംഭവത്തിൽ സർക്കാരും ദേവസ്വം ബോർഡും പ്രതിക്കൂട്ടിൽ നിൽക്കുമ്പോൾ അതിൻ്റെ ഉത്തരവാദപ്പെട്ടവർ രാജിവെച്ചേ മതിയാകൂ. അവർ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരും എന്നത് ഉറപ്പാണ്. സ്വർണ്ണപ്പാളി മോഷണത്തിൽ പ്രതികളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുന്നതിനോ സ്വർണം വീണ്ടെടുക്കുന്നതിനോ സംസ്ഥാന സർക്കാർ ഒരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. സർക്കാരിനും മുഖ്യമന്ത്രിക്കും പ്രതികളെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് ഇപ്പോഴും എടുത്തുകൊണ്ടിരിക്കുന്നത്. ദേവസ്വം ബോർഡും സർക്കാരും പരസ്പരം പഴിചാരുന്നത് നമുക്കറിയാം വളരെ വ്യക്തമായി. അവർ തമ്മിലുള്ളൊരു കളി മാത്രമാണിത്. ഹൈക്കോടതി ഇടപെട്ടില്ല ഇരുന്നുവെങ്കിൽ സത്യാവസ്ഥ പുറത്തു വരില്ലായിരുന്നു. നിയമസഭയിൽ ഇപ്പോഴും ഒരു ഉളുപ്പുമില്ലാതെ മുഖ്യമന്ത്രി മറ്റുള്ളവരെയും മറ്റുള്ളവർ മുഖ്യമന്ത്രിയെയും ഇങ്ങനെ ന്യായീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏതായാലും തെരഞ്ഞെടുപ്പ് അടുത്തെത്താറായപ്പോൾ കോൺഗ്രസ് ആരംഭിച്ചിരിക്കുന്ന ഈ സമര പോരാട്ടം LDF ഭരണത്തിൻ്റെ അന്ത്യം കുറിക്കാൻ പോകുന്നു എന്നതിൽ സംശയമില്ല. ജനലക്ഷങ്ങൾ 4 പ്രമുഖ നേതാക്കൾക്ക് പിന്നിൽ അണിനിരന്ന് അയ്യപ്പൻ പിറന്ന പന്തളത്തിൻ്റെ മണ്ണിൽ ഒന്നിച്ചെത്തുന്നതോടെ ഒരുപക്ഷെ ചില പ്രധാന രാജി വരെ സംഭവിച്ചേക്കാം എന്നുള്ള നിലയിലാണ് കാര്യങ്ങളുടെ പോക്ക്. ഏതായാലും ഈ ജാഥകളോടെ UDFും കോൺഗ്രസും കേരളത്തിൽ കളം പിടിക്കും എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞു.